Hello friends, നിങ്ങൾക്കെല്ലാവർക്കും പി എസ് സി ഐം അച്ചീവറിൻ്റെ ഫെബ്രുവരി ആറ് ഏഴ് തീയതികളിലെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല്. കേരള ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏത് അണക്കെട്ടിൻ്റെ പ്രതലം സ്ക്രീനാക്കി laser light and sound show നടത്തുന്നതിനാണ് തുക വകയിരുത്തിയത്? ഇടുക്കി അണക്കെട്ട്. കേരള ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടുക്കി അണക്കെട്ടിൻ്റെ പ്രതലം സ്ക്രീനാക്കി laser light and sound show നടത്തുന്നതിനാണ് തുക വകയിരുത്തിയത്. അഞ്ച് കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി വകയിരുത്തിയത്. മാങ്കുളത്ത് നാൽപ്പത് മെഗാവാട്ടിൻ്റെ പുതിയ ജലവൈദ്യുത പദ്ധതിക്ക് എട്ട് കോടി രൂപയും വകയിരുത്തി. കേരളത്തിലെ ഏത് സർവകലാശാലയിൽ ശിഖ എന്ന പേരിൽ മ്യൂസിയം ഓഫ് എമിനൻസ് സ്ഥാപിക്കുവാനാണ് ബജറ്റിൽ തീരുമാനിച്ചത്? കാലിക്കറ്റ് സർവകലാശാല. കേരളത്തിലെ കാലിക്കറ്റ് സർവകലാശാലയിൽ ശിഖ എന്ന പേരിൽ മ്യൂസിയം ഓഫ് എമിനൻസ് സ്ഥാപിക്കുവാനാണ് ബഡ്ജറ്റിൽ തീരുമാനിച്ചത്. ജൈവ വൈവിധ്യം, ചരിത്രം, നാടോടി പാരമ്പര്യം എന്നിവയെ ബന്ധിപ്പിക്കുന്നതാണ് ശിഖ മ്യൂസിയം. ബഡ്ജറ്റിൽ സ്വകാര്യ മൂലധനത്തിനായി സർക്കാർ പുതിയ വ്യവസായ നയം രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചത് ഏത് രാജ്യത്തെ മാതൃകയാക്കിയത്? ചൈന. ചൈനയെ മാതൃകയാക്കിയാണ് ബഡ്ജറ്റിൽ സ്വകാര്യ മൂലധനത്തിനായി സർക്കാർ പുതിയ വ്യവസായ നയം രൂപീകരിക്കും എന്ന് പ്രഖ്യാപിച്ചത്. സർക്കാരിൻ്റെയും ഉദ്യോഗസ്ഥ സംവിധാനത്തിൻ്റെയും നിയന്ത്രണങ്ങളില്ലാതെ സ്വകാര്യ മൂലധന നിക്ഷേപം സ്വീകരിക്കുന്നതാണ് ചൈനീസ് മാതൃക. ചൈന രൂപം കൊടുത്ത ഡെവലപ്മെൻറ്റ് സോൺ എന്ന ആശയമാണ് കേരളം സ്വീകരിക്കുന്നത്. പുതിയ സംരംഭങ്ങളിലൂടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് സ്ഥിര വരുമാനം ഉറപ്പാക്കുന്നതിന് ബഡ്ജറ്റിൽ തുക വകയിരുത്തിയ പദ്ധതി ഏതാണ്? K lift. K lift എന്ന പദ്ധതിക്കാണ് പുതിയ സംരംഭങ്ങളിലൂടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് സ്ഥിര വരുമാനം ഉറപ്പാക്കുന്നതിന് ബഡ്ജറ്റിൽ തുക വകയിരുത്തിയത്.
കെ ലിഫ്റ്റിൻ്റെ ഉദ്ഘാടനം ഫെബ്രുവരി ആറിന് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിർവഹിച്ചു. ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവന മാർഗം ഉറപ്പാക്കുന്ന പദ്ധതിയാണ് കെ ലിഫ്റ്റ്. മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ പരിചരണത്തിനും സംരക്ഷണത്തിനുമായി ബഡ്ജറ്റിൽ നിർദ്ദേശിക്കപ്പെട്ട കേന്ദ്രങ്ങളുടെ പേരെന്താണ്? കെയർ സെന്ററുകൾ. മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ പരിചരണത്തിനും സംരക്ഷണത്തിനുമായി ബഡ്ജറ്റിൽ നിർദ്ദേശിക്കപ്പെട്ട കേന്ദ്രങ്ങളുടെ പേരാണ് കെയർ സെന്ററുകൾ. നിശ്ചിത തുക ഫീസ് ഈടാക്കി വയോജനങ്ങൾക്ക് താമസ സൗകര്യം ഉറപ്പുവരുത്തുന്ന റിട്ടയർമെന്റ് ഹോംസ് പദ്ധതി സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ നടപ്പിലാക്കും. ഭിന്നശേഷിക്കാർക്കായുള്ള ഏത് പദ്ധതിക്കാണ് ബഡ്ജറ്റിൽ എട്ട് കോടി രൂപ വകയിരുത്തിയത്? ബാരിയർ ഫ്രീ കേരളം പദ്ധതി. ഭിന്നശേഷിക്കാർക്കായുള്ള ബാരിയർ ഫ്രീ കേരളം പദ്ധതിക്കാണ് ബഡ്ജറ്റിൽ എട്ട് കോടി രൂപ വകയിരുത്തിയത്. ഏത് മരത്തിൻ്റെ കൃഷി പ്രോത്സാഹിപ്പിക്കാനും കർഷകർക്ക് വേഗത്തിൽ തുക നൽകുന്നതിനുമാണ് ബഡ്ജറ്റിൽ പ്രത്യേക നിധി രൂപീകരിച്ചത്? ചന്ദനമരം. ആ ചന്ദനമരത്തിൻ്റെ കൃഷി പ്രോത്സാഹിപ്പിക്കാനും കർഷകർക്ക് വേഗത്തിൽ തുക നൽകുന്നതിനുമാണ് ബഡ്ജറ്റിൽ പ്രത്യേക നിധി രൂപീകരിച്ചത്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആ സോളാർ വൈദ്യുതിക്ക് ഉപഭോക്താക്കൾ യൂണിറ്റിന് എത്ര രൂപ തീരുവ നൽകാനാണ് ബഡ്ജറ്റിൽ നിർദ്ദേശിച്ചത്? പതിനഞ്ച് പൈസ. ആ സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഉപഭോക്താക്കൾ, ആ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഉപഭോക്താക്കൾ യൂണിറ്റിന് പതിനഞ്ച് പൈസ തീരുവ നൽകാനാണ് ബഡ്ജറ്റിൽ നിർദ്ദേശിച്ചത്. നിലവിൽ ഈ തീരുവ ഒന്ന് പോയിൻറ്റ് രണ്ട് പൈസയാണ്. കുടുംബ കോടതികളിൽ വസ്തു സംബന്ധമായ കേസുകൾ ഫയൽ ചെയ്യുന്നതിനുള്ള പരമാവധി തുക എത്രയായാണ് ബഡ്ജറ്റിൽ വർദ്ധിപ്പിച്ചത്? രണ്ട് ലക്ഷം രൂപ. ആ കുടുംബ കോടതികളിൽ വസ്തു സംബന്ധമായ കേസുകൾ ഫയൽ ചെയ്യുന്നതിനുള്ള പരമാവധി തുക രണ്ട് ലക്ഷം രൂപയായാണ് ബഡ്ജറ്റിൽ വർദ്ധിപ്പിച്ചത്. ആ വസ്തുവിൻ്റെ മൂല്യം ഒരു ലക്ഷത്തിൽ താഴെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ഫീസ്. അഞ്ച് ലക്ഷം വരെ മൂല്യമുള്ള വസ്തുവിൻ്റെ ഫീസ് അര ശതമാനമാണ്. അഞ്ച് ലക്ഷം വരെ തുകയുടെ അര ശതമാനമാണ് ഫീസ്. അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ തുകയുടെ ഒരു ശതമാനം ഫീസായി അടക്കണം.
പര ഈ ഫീസ് പരമാവധി രണ്ട് ലക്ഷം രൂപയായി നിജപ്പെടുത്തി. കോടതിയിൽ ചെക്ക് കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള പരമാവധി ഫീസ് തുക എത്ര രൂപയാണ് ബഡ്ജറ്റിൽ വർദ്ധിപ്പിച്ചത്? മൂന്ന് ലക്ഷം രൂപ. ആ കോടതിയിൽ ചെക്ക് കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള പരമാവധി ഫീസ് തുക മൂന്ന് ലക്ഷം രൂപയായാണ് ബഡ്ജറ്റിൽ വർദ്ധിപ്പിച്ചത്. പതിനായിരം രൂപ വരെയുള്ള ചെക്ക് കേസുകളിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസ്. പതിനായിരം രൂപയ്ക്ക് മുകളിൽ തുകയുടെ അഞ്ച് ശതമാനം ഫീസായി അടക്കണം. ഇങ്ങനെ ഈടാക്കാവുന്ന പരമാവധി ഫീസ് മൂന്ന് ലക്ഷം രൂപയായി നിജപ്പെടുത്തി. രണ്ടാ കേരള ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വരവ് ചെലവ് കണക്ക്. റവന്യൂ വരവ് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് ആറ് കോടി രൂപയാണ്. റവന്യൂ ചെലവ് ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് കോടിയും റവന്യൂ കമ്മി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് പോയിൻറ്റ് പൂജ്യം അഞ്ച് കോടി. ധനകമ്മി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി. വിരമിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് മാസം തോറും ഒരു നിശ്ചിത തുക ലഭ്യമാക്കുന്നതിനായി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയുടെ പേരെന്താണ്? ആന്വിറ്റി പദ്ധതി. ആ വിരമിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് മാസം തോറും ഒരു നിശ്ചിത തുക ലഭ്യമാക്കുന്നതിനായി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയുടെ പേരാണ് ആന്വിറ്റി പദ്ധതി. ഏത് വർഷത്തോടെ കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാകുമെന്നാണ് ബഡ്ജറ്റിൽ പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസ മാസത്തോടെ കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാകുമെന്നാണ് ബഡ്ജറ്റിൽ പറയുന്നത്. രാജ്യത്ത് ആദ്യമായി പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. കേരളമാണ് രാജ്യത്ത് ആദ്യമായി പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൻ്റെ കൂടെ പ്രത്യേകമായി പരിസ്ഥിതി ബഡ്ജറ്റ് കൂടി ഉൾപ്പെടുത്തി. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുന്ന നാലാമത്തെ ബഡ്ജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഡ്ജറ്റ് പ്രകാരം കേരളത്തിന് ഏറ്റവും കൂടുതൽ റവന്യൂ വരു വരവും ചിലവും ഏതൊക്കെ വിഭാഗത്തിലാണ്? റവന്യൂ വരവ് ഏറ്റവും കൂടുതൽ സംസ്ഥാന നികുതിയും തീരുവകളുമാണ്. അൻപത് പോയിൻറ്റ് അൻപത് പോയിൻറ്റ് ഒൻപത് എട്ട് ശതമാനമാണ് ഈ ഇനത്തിൽ ഗവൺമെൻറ്റിന് ലഭിക്കുന്ന വരവ്. റവന്യൂ ചിലവ് ഏറ്റവും കൂടുതൽ വികസന പദ്ധതികൾക്കാണ്. നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് രണ്ട് നാല് ശതമാനമാണ് ഈ ഇനത്തിൽ ഗവൺമെൻറ് ചിലവാക്കുന്നത്. പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാസമ്പന്നർക്ക് സംരംഭകത്വത്തിനും സ്റ്റാർട്ടപ്പുകൾക്കും പ്രോത്സാഹനം നൽകുന്ന ഏത് പദ്ധതിക്കാണ് ബഡ്ജറ്റിൽ തുക വകയിരുത്തിയത്? ഉന്നതി പദ്ധതി. ആ പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാസമ്പന്നർക്ക് സംരംഭകത്വത്തിനും സ്റ്റാർട്ടപ്പുകൾക്കും പ്രോത്സാഹനം നൽകുന്ന ഉന്നതി പദ്ധതിക്കാണ് ബഡ്ജറ്റിൽ തുക വകയിരുത്തിയത്. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയുടെ പേരെന്താണ്? മാർഗദീപം. ആ മാർഗദീപം എന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയാണ് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി. എറണാകുളം ജില്ലയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനായി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? Operation break through. Operation break through എന്ന പദ്ധതിയാണ് എറണാകുളം ജില്ലയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനായി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി. ബഡ്ജറ്റിൽ ടൈഗർ സഫാരി പാർക്ക് പ്രഖ്യാപിച്ചത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലാണ് ബഡ്ജറ്റിൽ ടൈഗർ സഫാരി പാർക്ക് പ്രഖ്യാപിച്ചത്. കോഴിക്കോട് ജില്ലയിലെ പെരുവണ്ണാമൂഴിയിലാണ് ടൈഗർ സഫാരി പാർക്ക് സ്ഥാപിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് സ്കൂളിൽ നടപ്പിലാക്കുന്നതിനായി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? School health and wellness programme. വിദ്യാർത്ഥികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് സ്കൂളിൽ നടപ്പിലാക്കുന്നതിനായി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയുടെ പേരാണ് school health and wellness programme. Ayushman Bharat പദ്ധതിക്ക് കീഴിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
Kerala budget രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പുറംചട്ടയിൽ ആലേഖനം ചെയ്തത് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം. ആ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബഡ്ജറ്റിൻ്റെ പുറംചട്ടയിൽ ആലേഖനം ചെയ്തത്. ധനമന്ത്രി ബഡ്ജറ്റ് പ്രസംഗം അവസാനിപ്പിച്ചത് പ്രശസ്ത കവി വള്ളത്തോളിൻ്റെ ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന വരികൾ ചൊല്ലിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ ലോകകപ്പ് ഫുട്ബോളിൻ്റെ ഉദ്ഘാടന ഫൈനൽ മത്സരവേദികൾ ഏതാണ്? ഉദ്ഘാടന വേദി അസ്ടെക്ക സ്റ്റേഡിയം, മെക്സിക്കോ. ആ മെക്സിക്കോയിലെ അസ്ടെക്ക സ്റ്റേഡിയമാണ് ഉദ്ഘാടന വേദി. ഫൈനൽ വേദി Met Life Stadium, New Jersey, America. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ ലോകകപ്പ് ഫുട്ബോളിൻ്റെ ഉദ്ഘാടന വേദി മെക്സിക്കോയിലെ അസ്ടെക്ക സ്റ്റേഡിയവും ഫൈനൽ മത്സരത്തിൻ്റെ വേദി അമേരിക്കയിലെ ന്യൂജേഴ്സിയിലുള്ള മെറ്റ് ലൈഫ് സ്റ്റേഡിയവുമാണ്. അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നീ മൂന്ന് രാജ്യങ്ങൾ ചേർന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അറുപത്തി ആറാമത് ഗ്രാമി പുരസ്കാരം നേടിയ ഇന്ത്യൻ ഫ്യൂഷൻ ബാൻഡ് ഏതാണ്? ശക്തി. ശക്തി എന്ന ഇന്ത്യൻ ഫ്യൂഷൻ ബാൻഡാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അറുപത്തി ആറാമത് ഗ്രാമി പുരസ്കാരം നേടിയ ഫ്യൂഷൻ ബാൻഡ്. ശക്തി ഫ്യൂഷൻ ബാൻഡിൻ്റെ ആദ്യത്തെ പേര് തുരിയാനന്ദ സംഗീത എന്നാണ്. പ്രശസ്ത ഗായകൻ ശങ്കർ മഹാദേവൻ, തബല മാന്ത്രികൻ ഉസ്താദ് സാക്കിർ ഹുസൈൻ എന്നിവരുടെ ഫ്യൂഷൻ ബാൻഡാണ് ശക്തി. ഇവരുടെ this moment എന്ന ആൽബത്തിനാണ് മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം ലഭിച്ചത്. ആ ശക്തി ഫ്യൂഷൻ ബാൻഡിൻ്റെ this moment എന്ന ആൽബത്തിനാണ് മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം ലഭിച്ചത്. ഇവരോടൊപ്പം ആൽബത്തിൽ സഹകരിച്ച താളവാദ്യ വിദഗ്ധൻ V Selvaganesh, C V Selvaganesh Vijayaraghavan, violinist Ganesh Rajagopalan, British guitarist John McLaughlin എന്നിവർക്കും ഗ്രാമി പുരസ്കാരം ലഭിച്ചു.
മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസിനുള്ള അറുപത്താറാമത് ഗ്രാമി പുരസ്കാരം നേടിയ ഇന്ത്യൻ പുല്ലാങ്കുഴൽ വിദ്വാൻ ആരാണ്? രാകേഷ് ചൗരസ്യ. ആ ഇന്ത്യൻ പുല്ലാങ്കുഴൽ വിദ്വാനായ രാകേഷ് ചൗരസ്യക്കാണ് മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസിനുള്ള അറുപത്തിയാറാമത് ഗ്രാമി പുരസ്കാരം ലഭിച്ചത്. ആസ് we speak എന്ന ആൽബത്തിലെ പഷ്തോ എന്ന ഗാനത്തിനാണ് രാകേഷ് ചൗരസ്യയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. സാക്കിർ ഹുസൈനും രാകേഷ് ചൗരസ്യയും ചേർന്നാണ് ഈ ആൽബം തയ്യാറാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അറുപത്തി ആറാമത് ഗ്രാമി പുരസ്കാരത്തിൽ മൂന്ന് പുരസ്കാരങ്ങൾ നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? ഉസ്താദ് സാക്കിർ ഹുസൈൻ. ഉസ്താദ് സാക്കിർ ഹുസൈനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അറുപത്താറാമത് ഗ്രാമി പുരസ്കാരത്തിൽ മൂന്ന് പുരസ്കാരങ്ങൾ നേടിയ ഇന്ത്യക്കാരൻ. മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസ്, മികച്ച കണ്ടംപററി ഇൻസ്ട്രുമെൻ്റൽ ആൽബം, മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബം എന്നീ വിഭാഗങ്ങളിലാണ് തബല മാന്ത്രികൻ സാക്കിർ ഹുസൈന് പുരസ്കാരങ്ങൾ ലഭിച്ചത്. നാലു വർഷം മികച്ച ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം നേടുന്ന പോപ്പ് ഗായിക ആരാണ്? Taylor Swift. ആ പോപ്പ് ഗായികയായ ടൈലർ സ്വിഫ്റ്റിനാണ് നാലു വർഷം മികച്ച മികച്ച ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം ലഭിച്ചത്. സ്വിഫ്റ്റിൻ്റെ മിഡ് നൈറ്റ്സ് എന്ന ആൽബത്തിനാണ് മികച്ച ആൽബത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷങ്ങളിലും മികച്ച ആൽബത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ടൈലർ സ്വിഫ്റ്റിനാണ്. ആകെ പതിനാല് ഗ്രാമി പുരസ്കാരങ്ങളാണ് ഇതുവരെ ടൈലർ സ്വിഫ്റ്റ് നേടിയത്. അറുപത്തി ആറാമത് ഗ്രാമി പുരസ്കാരത്തിൻ്റെ സോങ് ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഗാനം ഏതാണ്? What was I made for. What was I made for എന്ന ഗാനമാണ് അറുപത്താറാമത് ഗ്രാമി പുരസ്കാരത്തിൻ്റെ സോങ് ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഗാനം. ബില്ലി എയ്ലിഷിൻ്റേതാണ് What was I made for എന്ന ഗാനം.
അറുപത്താറാമത് ഗ്രാമി പുരസ്കാര വേദിയിൽ വെച്ച് പാലസ്തീനിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത സ്ക്വാ സ്കോട്ടിഷ് ഗായിക ആരാണ്? ആനി ലെനോക്സ്. സ്കോട്ടിഷ് ഗായികയായ ആനി ലെന ലെനോക്സ് ആണ് അറുപത്താറാമത് ഗ്രാമി പുരസ്കാര വേദിയിൽ വെച്ച് പാലസ്തീനിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത വ്യക്തി. വിവാഹിതരാകാതെ ഒരുമിച്ച് ജീവിക്കുന്നവർക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് സംസ്ഥാനമാണ് വിവാഹിതരാകാതെ ഒരുമിച്ച് ജീവിക്കുന്നവർക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയ ഇന്ത്യൻ സംസ്ഥാനം. ഉത്തരാഖണ്ഡ് നിയമസഭയിൽ അവതരിപ്പിച്ച ഏക സിവിൽ കോഡ് ബില്ലിലാണ് ഈ വ്യവസ്ഥയുള്ളത്. ഒരുമിച്ച് താമസിക്കുന്നവർ ഒരു മാസത്തിനകം അത് രജിസ്റ്റർ ചെയ്തിരിക്കണം. സ്വാതന്ത്ര്യാനന്തരം ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് കാലം മുതൽ ഏക സിവിൽ കോഡ് നിലവിലുള്ള സംസ്ഥാനം ഗോവയാണ്. ലോക്സഭയിലെ മികച്ച പ്രകടനത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക് മത് പുരസ്കാരം ലഭിച്ച എം പി ആരാണ്? ശശി തരൂർ. ശശി തരൂർ എം പിക്കാണ് ലോക്സഭയിലെ മികച്ച പ്രകടനത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരം ലഭിച്ചത്. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള പുരസ്കാരം രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസിനും ലഭിച്ചു. ലോക്സഭാ അംഗം മേനകാ ഗാന്ധിക്കും ലോക്മത് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിലെ വർണ്ണവിവേചനത്തിന് എതിരായ സമിതിയുടെ തലവനായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണ്? ഗിരിധരൻ ശിവരാമൻ. ആ ഇന്ത്യൻ വംശജനായ ഗിരിധരൻ ശിവരാമനാണ് ഓസ്ട്രേലിയയിലെ വർണ്ണവിവേചനത്തിന് എതിരായ സമിതിയുടെ തലവനായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. ഓസ്ട്രേലിയൻ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗമായാണ് ഈ സമിതി പ്രവർത്തിക്കുന്നത്. യമനിലെ പ്രസിഡൻഷ്യൽ കൗൺസിൽ പുറത്താക്കിയ യമൻ പ്രധാനമന്ത്രി ആരാണ്? മയീൻ അബ്ദുൾ മാലിക് സയ്യിദ്. ആ യമനിലെ പ്രസിഡൻഷ്യൽ കൗൺസിൽ പുറത്താക്കിയ യമൻ പ്രധാനമന്ത്രിയാണ് മയീൻ അബ്ദുൾ മാലിക് സയ്യിദ്. യമനിലെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് അഹമ്മദ് അവാദ് ബിൻ മുബാറക്കാണ്.
മുപ്പത്തി ആറാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ നടക്കുന്നത് ഏത് ജില്ലയിൽ വെച്ചാണ്? കാസർഗോഡ്. ആ കാസർഗോഡ് ജില്ലയിൽ വെച്ചാണ് മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ നടക്കുന്നത്. കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലാണ് ശാസ്ത്ര കോൺഗ്രസ് നടക്കുക. കേരള വനിതാ ഫുട്ബോൾ ലീഗിൽ ജേതാക്കളായ ക്ലബ്ബ് ഏതാണ്? Gokulam Kerala F C. ആ ഗോകുലം കേരള എഫ് സി ക്ലബ്ബാണ് കേരള വനിതാ ഫുട്ബോൾ ലീഗിൽ ജേതാക്കളായ ക്ലബ്ബ്. ലോർഡ്സ് ഫുട്ബോൾ അക്കാദമിയാണ് റണ്ണറപ്പ്. ഗോകുലത്തിൻ്റെ എസ് പ്രിയദർശിനിയാണ് മികച്ച കളിക്കാരി. ലോർഡ്സിൻ്റെ കെ നിസരിയാണ് മികച്ച ഗോളി. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ ബാറ്റർ എന്ന ബഹുമതി കരസ്ഥമാക്കിയത് ആരാണ്? രോഹിത് ശർമ്മ. രോഹിത് ശർമ്മയാണ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ ബാറ്റർ എന്ന ബഹുമതി കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് റൺസാണ് രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നേടിയത്. വിരാട് കോഹ്ലിയുടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് റൺസിൻ്റെ റെക്കോർഡാണ് രോഹിത് ശർമ്മ മറികടന്നത്. കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? റഫീഖ് അഹമ്മദ്. റഫീഖ് അഹമ്മദിനാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ച വ്യക്തി. L I C mutual fund asset management ലിമിറ്റഡിൻ്റെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായി നിയമിതനായ വ്യക്തി ആരാണ്? രവികുമാർ ഝാ. രവികുമാർ ഝായാണ് L I C mutual fund asset management ലിമിറ്റഡിൻ്റെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായി നിയമിതനായ വ്യക്തി. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.